തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ വീഴ്ചയിൽ ഡോക്ടർമാരുടെ വാദങ്ങൾ തള്ളുകയാണ് വേണുവിന്റെ കുടുംബം. ചികിത്സ നൽകാൻ വൈകിയെന്നും ഡോക്ടർമാരോട് അങ്ങോട്ട് ആവശ്യപ്പെട്ട ശേഷമാണ് പരിശോധിച്ചതെന്നും വേണുവിന്റെ ഭാര്യ സിന്ധു പറയുന്നു.
അവിടെ കൊണ്ടുപോയിട്ട് ഇത്രയും മരുന്ന് കുത്തിവെച്ചാണ് ആ മനുഷ്യനെ അവിടെ കിടത്തിയിരുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാകത്തില്ല അനാസ്ഥയാണെന്ന്. തിങ്കളാഴ്ച കാർഡിയോളജിയിൽ പോയിട്ട് കാർഡിയോളജിയിൽ അവിടെ നിന്നിട്ട് നമുക്ക് വാർഡ് 2-ലേക്ക് റെഫർ ചെയ്യുന്നു. ഡോക്ടർ എന്ന് പറയുന്നു ബുധനാഴ്ച ആൻജിയോഗ്രാം ചെയ്യാം, ചൊവ്വാഴ്ച എക്കോ എടുക്കാം. വീണ്ടും ചൊവ്വാഴ്ചയും എന്ന് പറയുന്നു നാളെ ആൻജിയോഗ്രാം ചെയ്യാം. എന്നിട്ട് ആൻജിയോഗ്രാം ചെയ്തില്ല. ഈ കൃത്യസമയത്ത് ഈ എക്കോയോ ആൻജിയോഗ്രാം എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ എന്തെങ്കിലും അറിയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ടാമത്തെ ACR രണ്ടാം തീയതി ഈ ACR ലാബിൽ ചെക്ക് ചെയ്ത ബ്ലഡിൻ്റെ ട്രോപ്പോയിൻ എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 26.9 ആണ്. എന്തുകൊണ്ടാണ് ഡോക്ടർ ശ്രദ്ധിച്ചില്ല? വർക്ക് ലോഡോ അങ്ങനെ ഒന്നും പറഞ്ഞ് ഒരിക്കലും ഒഴിയാൻ പറ്റത്തില്ല. ഒരു ജീവനാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ ഒരു ആശ്രയം ഇവിടെ പോയിരിക്കുന്നത്. കാരണം എനിക്ക് രണ്ട് പെൺമക്കളാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവരെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ ആഗ്രഹങ്ങളല്ലേ ഇവരെല്ലാവരും നശിപ്പിച്ച് കളഞ്ഞത്. ഇവർക്ക് എന്ത് ഉത്തരവാണ് പറയാനുള്ളത്? എന്നിട്ട് ഇവർ പറയുന്നു പല കാര്യങ്ങൾ, അനാവശ്യമായ പല കാര്യങ്ങളാണ് പറഞ്ഞിവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ വേണുവിന്റെ കുടുംബത്തിന്റെ പരാതികൾ പൂർണ്ണമായും തള്ളുന്നതാണ് ഡോക്ടർമാരുടെ മൊഴി. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ചികിത്സ എന്നാണ് ഡോക്ടർമാർ മൊഴി നൽകിയിരിക്കുന്നത്. ആശയവിനിമയത്തിൽ അപാകതയുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പറയുന്നു. ബന്ധുക്കളിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കും. വിവരങ്ങളുമായി TS Harikrishna തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹരി, ഇത് പ്രാഥമികമായ റിപ്പോർട്ടാണ്, നാളെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഇനി അറിയേണ്ട കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഇനി ചോദിച്ച് മനസ്സിലാക്കാനുള്ളത്? ഇപ്പോഴും സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്ന് ആ കുടുംബം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതല്ല എന്ന് ഡോക്ടർമാർ മൊഴി നൽകുകയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. നമുക്കിനി അറിയേണ്ടത് ആശയവിനിമയത്തിൽ ഇപ്പോൾ അവസാന മണിക്കൂറിൽ, അത് മരിക്കുന്നതിന് മുൻപുള്ള ശബ്ദ സന്ദേശം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൃത്യമായി വേണു അവിടെ നേരിട്ട അവഗണനയെക്കുറിച്ച്, ചികിത്സ നിഷേധിച്ചതിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുടുംബവും ആവർത്തിക്കുന്നുണ്ട്. അവരെ കേൾക്കുമോ? അവരെ കൂടി കേൾക്കുമോ? ഇതിൽ മറ്റു കാര്യങ്ങൾ, ഈ വേണുവിനെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിൽ, അതോടൊപ്പം വേണുവിന്റെ കുടുംബത്തെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുന്നതിൽ വീഴ്ചയുണ്ടോ എന്ന് അന്വേഷിക്കുമോ ഹരി?
സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാണ്. അവരാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണ് ചികിത്സ നടത്തിയതെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് ഡോക്ടർമാർ. അതോടൊപ്പം തന്നെ DME ബന്ധുക്കളുടെ, അതായത് വേണുവിന്റെ ബന്ധുക്കളുടെ മൊഴി കൂടി എടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അത് ഇതുവരെ നടന്നിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഒരു പക്ഷേ ഈ വേണുവിന്റെ ഭാര്യ സിന്ധു ഉൾപ്പെടെയുള്ളവരുടെ അടുത്ത് ഈ വിഷയം ചോദിച്ചറിയും. നമുക്കറിയാം, തിരുവനന്തപുരം medical college ആശുപത്രിയിൽ അന്ന് വേണുവിനുണ്ടായ നവംബർ 1-ന് അഡ്മിറ്റായത് മുതൽ ഉണ്ടായ സംഭവങ്ങളൊക്കെ സിന്ധു അക്കമിട്ട് പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്, തുടക്കത്തിൽ തറയിൽ കിടന്ന സംഭവം, പിന്നെ ആൻജിയോഗ്രാം ചെയ്യാനുണ്ടായ കാലതാമസം, ഇതിനെയൊക്കെ പറ്റി വേണുവിനുണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ സിന്ധു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ചികിത്സ വൈകി എന്നതുൾപ്പെടെ സിന്ധു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഡോക്ടർമാരുടെ മൊഴി അങ്ങനെയൊന്നുമല്ല. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഡോക്ടർമാർ നൽകിയിരിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാണ്, കൃത്യമായ ചികിത്സയാണ് നൽകിയിരിക്കുന്നത്. ഇനി അന്വേഷണ സംഘം കണ്ടെത്താൻ പോകുന്നത് ഈ ആശയവിനിമയത്തിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളായിരിക്കും ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ബന്ധുക്കളുടെ മൊഴി കൂടി എടുത്തതിന് ശേഷമായിരിക്കും അന്വേഷണ സംഘം അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തുക. അതിനുശേഷം നാളെയായിരിക്കും.
ഹരി, ഇപ്പോൾ ക്രിയാറ്റിന്റെ അളവ് കൂടുതലാണ്, അതുകൊണ്ട് ആ സമയത്ത് ആൻജിയോഗ്രാമുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യം. അതിന് പകരം മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ അത് മെഡിക്കൽ ടേംസ് ആണ്. അതൊരു പക്ഷേ കൊല്ലത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ആൻജിയോഗ്രാം നടത്തണമെന്ന് പറഞ്ഞാണല്ലോ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്. അത് പറഞ്ഞ രോഗിയെ കുടുംബത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അത് വസ്തുതയാണ്. അത് ഡോക്ടർമാർ അംഗീകരിക്കുന്നില്ല. അതെങ്ങനെയായിരിക്കും കണ്ടെത്തുക?
അതായത് ഈ രക്തത്തിൽ ക്രിയാറ്റിന്റെ നോർമൽ അളവെന്ന് പറയുന്ന 1.4 പക്ഷെ 1.5 അന്ന് രക്തത്തിൽ പരിശോധനയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ ഈ ക്രിയാറ്റിന്റെ അളവ് കൂടി നിന്നതുകൊണ്ടാണ് ആൻജിയോഗ്രാം നീട്ടിവെച്ചു എന്നാണ് ഡോക്ടർമാർ സൂപ്രണ്ടൊക്കെ പറയുന്നത്. പക്ഷേ ഈ അന്ന് പരിശോധനാ രേഖകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, ആ റിസൾട്ടുകൾ നോക്കുമ്പോൾ സ്വാഭാവികമായി ഈ സൂപ്രണ്ടൊക്കെ പറഞ്ഞ വാദം ശരിയല്ല എന്ന് തെളിയിക്കുന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് വേണുവിൻ്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി അവരുടെ കുടുംബത്തെ അല്ലെങ്കിൽ സിന്ധു ഉൾപ്പെടെയുള്ളവരെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, ഇപ്പോൾ ആര് ചോദിച്ചതുപോലുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ ഡോക്ടർമാർ ഈ ചികിത്സാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചു എന്ന് പറയുമ്പോഴും ഇത്തരം കാര്യങ്ങൾ ഒരു രോഗിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബൈസ്റ്റാൻഡറെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും കൂടി ഡോക്ടർമാരുടെ ഉത്തരവാദിത്തമാണ്. അത് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യവും വ്യക്തമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈ അവിടെ സംഭവിച്ച മറ്റു കാര്യങ്ങൾ ഉണ്ടായ ഈ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് മറ്റേതെങ്കിലും തരത്തിലുള്ള വൈകി വന്ന എന്തെങ്കിലും പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെ മൊഴി കൂടി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്.
അതോടൊപ്പം ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ കാര്യം കൂടി ചോദിക്കണം ഹരി. ഇന്നലെ സധൈര്യം അവിടുത്തെ ആ ആശുപത്രിയിൽ അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എല്ലാ ദിവസവും അവിടേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായി അദ്ദേഹത്തിന് അറിവുണ്ട്, ബോധ്യമുണ്ട്. അത് ഒരു തവണയല്ല, രണ്ട് തവണ മാധ്യമങ്ങളോട്, ഒരു തവണ ആ പരിപാടിയിലും അത് കഴിഞ്ഞ് പുറത്ത് മാധ്യമങ്ങളോടും അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. വീഴ്ചയുണ്ടായി, എന്തുകൊണ്ട് തറയിൽ കിടത്തിയെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനു മുൻപ് അദ്ദേഹം സധൈര്യം ഇതുപോലെയുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ കള്ളനാക്കാനുള്ള ശ്രമങ്ങളും നടപടിയെടുക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തവണയും അതൊക്കെ പ്രതീക്ഷിക്കണോ?
അതുണ്ടായില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഹാരിസ് ചിറക്കൽ അത്ര ഗൗരവത്തോടെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ മെഡിക്കൽ കോളേജുകളെല്ലാം കെട്ടിപ്പൊക്കിയാൽ മതിയോ, ഇപ്പോൾ ഉള്ള മെഡിക്കൽ കോളേജുകൾ ശാക്തീകരിക്കേണ്ടേ എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് ഈ ആധുനിക സംസ്കാരത്തിന് ചേർന്നതാണോ തറയിൽ കിടത്തിയുള്ള ചികിത്സ എന്നൊക്കെയാണ് ഹാരിസ് ചിറക്കൽ ചോദിക്കുന്നത്. വളരെ ഗൗരവമുള്ള പ്രസക്തമായ ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. പുതിയ കാലത്ത് തറയിൽ കിടത്തി ചികിത്സ നടത്തുമ്പോൾ അത് എത്രത്തോളം നമ്മുടെ നാടിന് സ്വീകാര്യമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുപോലെ ഈ ആശുപത്രി മേഖലയുമായി ബന്ധപ്പെട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ബുദ്ധിമുട്ടുകളെ പറ്റിയും രോഗികൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ തുറന്നു പറയുന്ന ഒരാളാണ് ഹാരിസ് ചിറക്കൽ. സ്വാഭാവികമായിട്ടും ഇതിനു മുമ്പുണ്ടായ സംഭവങ്ങളും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ.